നമസ്കാരം. ശബരിമലയിൽ ആദ്യമായി ഒരു രാഷ്ട്രപതി എത്തുന്നത് അരനൂറ്റാണ്ട് മുൻപാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഏപ്രിൽ പത്തിന്. അന്നത്തെ രാഷ്ട്രപതി വി വി ഗിരിയെ സ്വീകരിച്ചത് ആയിരത്തിയൊന്ന് കതിന മുഴക്കിയാണ്. രാഷ്ട്രപതിയുടെ മകനും അന്ന് കോൺഗ്രസ് എം പിയുമായിരുന്ന ശങ്കർ ഗിരി, ഭാസ്കർ ഗിരി, മല്ലിക് ഗിരി എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. രാവിലെ പതിനൊന്ന് മുതൽ ഉച്ച കഴിഞ്ഞ് രണ്ട് പതിനഞ്ച് വരെ അവർ സന്നിധാനത്ത് ചെലവഴിച്ചു. രാഷ്ട്രപതിയായ ശേഷം വി വി ഗിരി എത്തിയപ്പോൾ അന്നത്തെ Devaswom board president B Madhavan നായരുടെ നേതൃത്വത്തിൽ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് ചൂരൽ കസേരയിലാണ് അദ്ദേഹത്തെ കൊണ്ടുപോയത്. അരനൂറ്റാണ്ട് മുൻപ് ശബരിമലയിൽ അന്നത്തെ രാഷ്ട്രപതി വി വി ഗിരിയെ ഡോളിയിൽ ചുമന്ന നാല് പേരിൽ ഒരാൾ ഇന്ന് താമസിക്കുന്നത് തിരുവനന്തപുരത്താണ്. പേയാട് സ്വദേശി കൃഷ്ണൻ എന്ന എൺപത്തിയൊന്നുകാരൻ അന്നത്തെ സംഭവങ്ങൾ നന്നായി ഓർക്കുന്നു. കേന്ദ്ര സർക്കാർ ജോലി ലഭിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തിയതിന്റെ വേദനയിലാണ് കൃഷ്ണന്റെ ജീവിതം. അരനൂറ്റാണ്ടിനിപ്പുറം അവശനായ കൃഷ്ണൻ ഒരു സെക്യൂരിറ്റി ജീവനക്കാരനായി ഉപജീവനം തേടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലായിരുന്നു ആ ചരിത്രപരമായ സംഭവം. രാഷ്ട്രപതി വി വി ഗിരി ശബരിമല ദർശനത്തിനെത്തിയപ്പോൾ പമ്പാ ഗണപതി ക്ഷേത്രമുറ്റത്ത് നിന്ന് സന്നിധാനത്തേക്ക് ഡോളിയിൽ ചുമന്നത് കൃഷ്ണനും മറ്റു മൂന്ന് പേരും ചേർന്നാണ്. ചൂരൽ കസേരയിൽ ഒരു ഭക്തന്റെ ആദ്യ ശബരിമല യാത്ര. അതിനുശേഷമാണ് ഡോളി സംവിധാനം സന്നിധാനത്ത് സജീവമാകുന്നത്. കനത്ത സുരക്ഷയിലായിരുന്നു യാത്ര. ദർശനശേഷം ഡൽഹിക്ക് മടങ്ങിയ രാഷ്ട്രപതി തനിക്ക് സേവനം നൽകിയ ഈ നാല് പേർക്കും കേന്ദ്ര സർക്കാർ ജോലി നൽകാൻ പ്രത്യേകമായി ശുപാർശ ചെയ്തു. നിയമനം സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കാൻ പോലീസ് എത്തിയപ്പോൾ കൃഷ്ണൻ വീട്ടിലുണ്ടായിരുന്നില്ല. ഭയം കാരണം തങ്ങളുടെ വീട്ടിൽ കൃഷ്ണന് യാതൊരു ബന്ധവുമില്ലെന്നും എവിടെയാണെന്ന് അറിയില്ലെന്നും വീട്ടുകാർ പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചു. ഈ മറുപടി കൃഷ്ണന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. രണ്ട് വർഷത്തിനിപ്പുറം രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതോടെ കൃഷ്ണന്റെ ഫയൽ വിസ്മൃതിയിലേക്ക്. ഡോളി ചുമന്ന മറ്റു മൂന്ന് പേർക്ക് കേന്ദ്ര സർക്കാർ ജോലി ലഭിച്ചപ്പോൾ കൃഷ്ണന് മാത്രം കിട്ടിയില്ല. അരനൂറ്റാണ്ട് മുൻപെടുത്ത ചുമടിനേക്കാൾ ഭാരമാണിപ്പോൾ കൃഷ്ണന്റെ ജീവിതത്തിന്. ഭാഗ്യം വന്ന് വിളിച്ചപ്പോൾ പറ്റിയ ചെറിയ പാളിച്ചയിൽ കൃഷ്ണനിൽ നിന്നകന്നത് സർക്കാർ ജോലി എന്ന സൗഭാഗ്യമാണ്. ഇരുപതാം വയസ്സിൽ പമ്പയിൽ ചുമട്ടുകാരനായാണ് കൃഷ്ണൻ ശബരിമലയിലെത്തിയത്. അന്ന് പമ്പാ ഗണപതി ക്ഷേത്ര മുറ്റത്ത് നിന്ന് ഉച്ച കഴിഞ്ഞാണ് രാഷ്ട്രപതിയെയും കൊണ്ട് സ്വാമി അയ്യപ്പൻ റോഡ് വഴി യാത്ര തുടങ്ങിയത്. സുരക്ഷാ വലയത്തിലാണ് യാത്ര. ദർശനം കഴിഞ്ഞ് വിശ്രമശേഷം രാഷ്ട്രപതി അതേ ഡോളിൽ മലയിറങ്ങി. മുപ്പതാം വയസ്സ് വരെ കൃഷ്ണൻ ശബരിമലയിലുണ്ടായിരുന്നു. കൂടെ ഉണ്ടായിരുന്നവർ ഇടുക്കി, പത്തനംതിട്ട പ്രദേശങ്ങളിലുള്ളവരാണെന്ന് മാത്രമേ കൃഷ്ണൻ അറിയൂ. അവർക്ക് ജോലി കിട്ടി എന്നതിനപ്പുറം ഒരു വിവരവുമില്ല. ഇന്ന് എൺപത്തിയൊന്ന് വയസ്സുള്ള കൃഷ്ണൻ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളാൽ വലയുകയാണ്. കെട്ടിടത്തിൽ നിന്ന് വീണ് കിടപ്പിലായ മകൻ സുരേഷ് പെയിന്റിംഗ് തൊഴിലാളിയായിരുന്നു. ഭാര്യ കാഞ്ചനയും രോഗശൈലിയിലാണ്. ചെറിയൊരു വീട്ടിൽ താമസിക്കുകയാണ് കൃഷ്ണൻ. ഇപ്പോഴും കൃഷ്ണൻ സെക്യൂരിറ്റി ജോലി ചെയ്യുന്നു. രാഷ്ട്രപതിക്ക് ചെയ്ത ആ അമൂല്യ സേവനത്തിനു ശേഷവും ജീവിതം ദുരിതത്തിൽ തുടരുന്നുവെന്നതാണ് വസ്തുത.